ഹലോ നമസ്കാരം. അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇപ്പോൾ ഗുണ്ടൽപേട്ട അങ്ക ഗുണ്ടൽപേട്ടയ്ക്ക് എത്തിയില്ല, അങ്കള എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നമ്മൾ മഞ്ചേരിയിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് പോവുകയാണ്. അമരാവതി ഓറഞ്ച് കയറ്റാൻ വേണ്ടി പോവുകയാണ്. ഓറഞ്ച് കയറ്റി നമ്മൾ തിരിച്ചു വരുന്ന വരെയുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഇടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ അതുപോലെ തെറ്റുകുറ്റങ്ങളെല്ലാം നിങ്ങൾ പറയണം, കമൻറ്റിലൂടെ പറയണം. എന്തെങ്കിലും ആർക്കെങ്കിലും നമ്മുടെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപദ്രവമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പിന്നെന്താ പറയാന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ഓറഞ്ചിന് പോവാണ്. ഇപ്പോൾ വണ്ടി ഇവിടെ ഗ്രീസ് അടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇപ്പോൾ നമ്മൾ അങ്കളയാണ് ഉള്ളത്, ഗ്രീസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മഞ്ചേരി കെ സി ഫ്രൂട്ട്സിനാണ് പോകുന്നത്. കെ സി ഫ്രൂട്ട്സ് മഞ്ചേരി, അതായത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഫ്രൂട്ട്സ് ഡീലറാണ്, ഹോൾസെയിലിൻ്റെ ഡീലറാണ് കെ സി ഫ്രൂട്ട്സ്. അവരുടെ എല്ലാം ഡയറക്റ്റാണ്. അവർക്ക് തന്നെ സ്വന്തം വലിയ ഫാം കാര്യങ്ങളെല്ലാം ഉണ്ട്. ആപ്പിള്, മുന്തിരി, ഫ്രൂട്ട്സിൽ ഒരുവിധപ്പെട്ട ഫ്രൂട്ട്സ് എല്ലാം അവരെ തോട്ടത്തിൽ തന്നെ നമ്മുടെ മേലാറ്റൂര് എടത്തനാട്ടുകരമായിട്ട് അവർക്ക് എത്ര ഏക്കറെന്ന് എനിക്കറിയില്ല, ഒരുവിധപ്പെട്ട ഫ്രൂട്ട്സുകളെല്ലാം അവരുടെ അടുത്തുണ്ട്. അവരെന്നെയാണ് അതിൻ്റെ ആൾക്കാർ. പിന്നെ ആപ്പിള് അങ്ങനത്തെ എല്ലാം ഡെയിലി ലോഡ് വരുന്ന ആളുകളാണ്. അപ്പോൾ കെ സി ഫ്രൂട്ട്സിനാണ് നമ്മൾ പോകുന്നത്. K C fruits K C fruits പിന്നെ വാപ്പുട്ടിയാക്ക എന്ന് പറയും. വാപ്പുട്ടിയാക്കാൻ്റെ വലിയ മരുമകനായ ബാബു എന്ന് പറയും. ബാബുവിൻ്റെ വണ്ടിയിലാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. നമ്മുടെ വണ്ടി പെയിൻറ്റിങ്ങിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണും, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കും. ഇനി നമ്മൾ മഞ്ചേരിയിൽ നിന്ന് അഞ്ച് ദിവസം ആകും പോയി വരാൻ. ആറാം ദിവസം ലോഡ് ഇറക്കും, അങ്ങനെയാണ് കണക്കുണ്ടാവല്. ഇന്ന് പോന്നാൽ അഞ്ചാം ദിവസം ലോഡ് കൊണ്ട് നമ്മൾ നാട്ടിലെത്തും. ആറാം ദിവസം നമ്മൾ ലോഡ് ഇറക്കും. ഏകദേശം ഒരു മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ നമുക്ക് പോയി വരാനാവും. അങ്ങോട്ടും ഇങ്ങോട്ടും പാടായിട്ട് ഏകദേശം ഒരു മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ എന്തായാലും ആവും. പിന്നെ ചിലപ്പോൾ അവിടെ ഓട്ടം കൂടും. അങ്ങനെ കൂടുമ്പോൾ നമുക്ക് കിലോമീറ്റർ കൂടും. ഇത് കാലിപ്പെട്ടിയായിട്ടാണ് നമ്മൾ പോകുന്നത്, അപ്പ് ആൻഡ് ഡൗൺ എന്ന് പറയും. ഇതിന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഈ വണ്ടിക്ക് വാടക. പത്ത് വീലാണ് വണ്ടി. ഏകദേശം ഒരു അറുന്നൂറ്റി എഴുപത് അറുന്നൂറ്റമ്പത് ബോക്സ് ലോഡ് വെച്ചിട്ട് നമ്മൾ വരിക. എഴുന്നൂറ് ബോക്സിൻ്റെ ഉള്ളിലായിരിക്കും നമ്മൾ കയറ്റുക. ഒരു പതിനാല് ടണ്ണ് പതിനഞ്ച് ടണ്ണിൻ്റെ ഉള്ളിൽ പതിമൂന്ന് ടണ്ണൊക്കെ ഉണ്ടാവുള്ളൂ വെയിറ്റ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെ വീഡിയോ കാണി നമ്മൾ ഓറഞ്ചിന് ഇനി ഇവിടുന്ന് പോകുന്ന റൂട്ട് കാര്യങ്ങൾ, അതുപോലെ ഓറഞ്ച് തോട്ടത്തിൽ പോകുന്നത്, ലോഡ് ചെയ്യുന്നത് എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജിൽ നമ്മൾ അറിയിക്കണം. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മുടെ വീഡിയോ പുതുതായി കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അതാണ് നമ്മുടെ പരാജയം എന്ന് എനിക്ക് തോന്നുന്നു. സബ്സ്ക്രൈബ് എന്താ നിങ്ങൾ ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. വീഡിയോ ഒരുപാട് ആൾ പേര് കാണുന്നുണ്ട്, ഇരുപതിനായിരം പേര് കാണുന്നുണ്ട്, പതിനെട്ടായിരം പേര് കാണുന്നുണ്ട്.
ആകെ നമുക്ക് ആകെ ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബറുള്ളൂ. ആ അപ്പോൾ ഒരു സബ്സ്ക്രൈബ് വളരെ കമ്മിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. എന്താ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അതിന്മേൽ ഒന്ന് തൊട്ടെടുത്താൽ പോരെ? എന്താ ഇപ്പോൾ ഇത് പ്രശ്നം? എന്താണ് നമ്മൾ തമ്മിൽ എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടോ? നിങ്ങളൊന്ന് സഹകരിച്ചാലല്ലേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്യും. നമുക്ക് നല്ല വീഡിയോ വരും, മോശപ്പെട്ട വീഡിയോ ഒക്കെ ഉണ്ടാവും. എല്ലാം ശ്രമിക്കുക എല്ലാവരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബോക്സ് കയറ്റാൻ പോവാണ്. ഇതാണ് നമ്മളെ കുണ്ണാലൻ കേട്ടോ, കുണ്ണാലനാണ്. ഇനി നമുക്ക് ലോഡിന് പോകാനുള്ള ബോക്സ് കയറ്റണം, ഇതൊക്കെ ഇറക്കിയൊക്കെ റെഡിയാക്കണം. ആപ്പിൾ ഇറക്കൽ തുടങ്ങി. ഇവിടുത്തെ കച്ചവടം രാത്രിയാണ്, പുലർച്ചെ മൂന്ന് മണി മുതലാണ് ഇവിടുത്തെ കച്ചവടം. അപ്പയാ ഇതാ ഇതാണ് നമ്മുടെ മുതലാളി കെ സി ബാപ്പുട്ടിയാക്ക. നമ്മൾ അവിടെ പോയി വീഡിയോ എടുക്കണ മോശമല്ലേ, മൂപ്പര് ഇനി എന്താ വിചാരിച്ച. അപ്പം ഇതൊക്കെയാണ് ബോക്സുകളാണ് ഈ കിടക്കുന്നത്, മുന്തിരി ഇതിൻ്റെയൊക്കെ. ഇവർക്ക് ഇവർ തന്നെ ബ്രാൻഡഡ് ബോക്സ് ഉണ്ട്. കെ സിൻ്റെ എൽ ജി എസിൻ്റെ ബോക്സാണ് ഈ കാണുന്നത്. ഇവർ ഇവരെ പേരിലടിക്കുന്നതാണ്. ലക്ഷക്കണക്കിന് ഉറുപ്പ്യൻ്റെ ബോക്സാണ് ഈ കിടക്കുന്നത്. ഇനി ഇവരെ വണ്ടികൾ ലൈനിൽ കുറേ കിടക്കുന്നുണ്ട്. ചുരുങ്ങിയതൊരു രണ്ട് ലക്ഷം ബോക്സ് വിൽക്കുണ്ടാവും ഇവരുടേതായ ബ്രാൻഡിൽ. കച്ചവടം കഴിഞ്ഞ് ഇന്നത്തെ കച്ചവടം കഴിഞ്ഞിട്ടുണ്ട്. പോട്ടർമാർ അരമണിക്കൂർ കൊണ്ട് ലോഡ് ഇറക്കി തരും. അതാണ് മഞ്ചേരി പോട്ടർമാർ. നമ്മളെ നാൾ ഉള്ളി ഇറക്കാൻ പോയിട്ട് അര മുക്കാൽ മണിക്കൂർ കൊണ്ട് പത്ത് അഞ്ഞൂറ് ചാക്കുതാന്ന് പറഞ്ഞവനെ ഇറക്കി തന്നു. അരമണിക്കൂറായില്ല. ഇവരത്രയും ആൾക്കാരുണ്ട് ഇവിടെ. ഇന്നത്തെ ഇന്നത്തെ കച്ചവടം കഴിഞ്ഞ് രാവിലെ നാല് മണിക്കാണ് ഇവരെ കച്ചവടം. ഇതാണ് ജലീൽ മാടായി. ഇവരാണ് പർച്ചേസർ ജലീൽ. ഇവർക്ക് സ്വന്തമായിട്ട് ഡയറക്റ്റ് ലോഡ് വരുന്നതാണ്. ആപ്പിള് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആപ്പിള് ഡെയിലി ഒരു രണ്ടായിരം ബോക്സോളം ഓറഞ്ച് വേണം ഇവർക്ക്. ആയിരത്തഞ്ഞൂറ് ബോക്സ്, രണ്ട് ടോറസ്, ഒരു സിക്സ് വീലാണ് ഇവരെ കണക്ക്. ഒരായിരത്തി ചില്ലാനം പെട്ടി ഏത് ഇന്ത്യയിൽ കിട്ടുന്ന ഏത് ഫ്രൂട്ട്സ് വേണേലും ഇവിടെ കിട്ടും. ഇവർക്ക് സ്വന്തമായിട്ട് സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഇവരെ സ്വന്തം ബിൽഡിംഗാണ്, സ്വന്തം സ്ഥലമാണ്. ബോക്സുകളാണ് ഈ കിടക്കുന്നത്, എല്ലാം മുന്തിരി ബോക്സാണിത്. മലപ്പുറം ജില്ലയിലെ നമ്പർ വൺ കച്ചവടക്കാരാണ് ഇവർ. ഡെയിലി ഡെയിലി അഞ്ചും ആറും ലോഡ് എന്നിറങ്ങുന്ന സ്പോ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. ഒട്ടൊക്കെ അറിയാൻ പോലെ ഇനി. ഏ
ഞാൻ മുന്നേ കിട്ടോ.
ഇപ്പൊ ഇതാണ് കെ സി ഫ്രൂട്ട്സിൻ്റെത്. ഇനി ഇവരുടെ സ്റ്റോറേജൊക്കെ ഭയങ്കര. എത്ര പോട്ടർമാരുണ്ട്? നാല്, ഏഴ്, പത്ത്. മഞ്ചേരി പോട്ടർമാർക്കെല്ലാം മെച്ചതാണ്. ഏത് ലോഡും മല മറിച്ചുന്ന ലോഡ് വന്നാലും അര മണിക്കൂർ, അതിനപ്പുറം ഇവിടെ വണ്ടി നിൽക്കേണ്ടി വരില്ല. ലോഡ് ഇറക്കാൻ തുടങ്ങിയാൽ കേട്ടോ. ഇറക്കു കിട്ടാനേ ഓർഡർ ആകാനാണ് പണി. ഓർഡർ ആയാൽ അര മണിക്കൂർ മതി. നാലാൾ വണ്ടിയിൽ എടുത്തു കൊടുക്കാൻ, പത്തിരുപത്തി ചില്ലാൻ ആൾക്കാർ ഏറ്റാൻ, ഇതൊക്കെ ഇവിടുത്തെ പണിക്കാർ. ഇവർക്ക് മാ ഇവിടെ മാത്രമേ പണിയുള്ളൂ. മഞ്ചേരിയിലെ പോട്ടർമാരാണ്. ഇത് നമ്മളെ ആപ്പിൾ കൊടുക്കുന്ന വണ്ടിത്തെ ലോറിത്തെ ഡ്രൈവറാണ്. വത്തക്കയാണ് കിടക്കുന്നത്, വത്തക്ക കിരണ്. ഇതൊക്കെ മുന്തിരി, അതുപോലെ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്ന വണ്ടിക്കാരാണ്. അതുപോലെ സ്റ്റോറേജാണിത്. കല്ലാജ് കണ്ടെയ്നറിലൊക്കെ ആപ്പിളും മറ്റേ പല പല സാധനങ്ങളും ഇവിടെ ഡയറക്റ്റ് വരുന്നതാണ്. ഫ്രൂട്ട്സാണ്. ഇങ്ങനെയാണ് ഓറഞ്ചിൻ്റെ ബോക്സ് കയറ്റുക. ഇതിപ്പോൾ രണ്ട് ലോറിക്കുള്ള ലോഡാണ് ബോക്സ് പോകുമ്പോൾ കൊണ്ടുപോവുക. ഇതിലൊരു എഴുന്നൂറ് പെട്ടി, അറുന്നൂറ്റമ്പത് പെട്ടി. ഇതാണ് നമ്മൾ ആരിസ് മോൻ കേട്ടോ, ആരിസ് മോനാണിത്. ഏ പിന്നെന്താ ഇത് കാണുന്നുണ്ടപ്പോ? ഏ ആരിസ, ഇത് കാണുന്നുണ്ടോ? ആപ്പിളിറക്കി കഴിയാനായിട്ടോ. അതുപോലെ നമ്മുടെ ബോക്സ് കയറ്റി കഴിയാനായി, പകുതിയായി. ഏ ബോക്സ് കയറ്റുകയാണ്. ഈ കാണുന്നത് ഈ ബോക്സ് എല്ലാം മുന്തിരി ബോക്സ് ആട്ടോ, മുന്തിരിൻ്റെ പെട്ടിയാണ്. അതിൽ മുന്തിരി മാത്രമേ കയറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ജലീൽ, കെ സി ജലീൽ, മാടായി ജലീൽ എന്നെല്ലാം പറയും. കേരളത്തിലെ ഒരുവിധപ്പെട്ട ലോറിക്കാർക്കും ഫ്രൂട്ട്സ് കച്ചവടക്കാർക്കൊക്കെ അറിയാവുന്ന ഒരാളാണ് ഈ ജലീൽ കെ സി. ആരിസ് ഫോണുമ്പോ കളിച്ചു തീർക്ക കണ ചിലക്കാൻ ഞാൻ കണക്കൂട്ടിക്കോ. അപ്പൊ ദാ നമ്മള് ലോ ബോക്സ് ഒക്കെ കയറ്റി കഴിഞ്ഞു, ഇതാ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. സാദിഖുബായി സാറേ ആയിക്കോട്ടെ. അപ്പൊ ഇതല്ലേ സാദിഖുബായി ബോംബെ, ഇതാണ് ബോംബെ കെട്ടിട്ടാ. ഇത് ബോംബെ പേരാണ്, ബോംബെ കെട്ട്. കെട്ട് വലിച്ചണ്ട ബോക്സ് ഒക്കെ കണ്ടോ, ആകെ അടി കിട്ടിയ ഇത് മാതിരി ചുളിഞ്ഞിക്കണോ. ഇത് L G S L G എസിന്റെ ബോക്സാണ് പേട്ടാ. ഏ ഇത് നമ്മളെ കുടുംബക്കാരനാണ് കേട്ടോ, അമ്മോൻ്റെ കുട്ടിയാണ്. ഏ ആ സാധിക്ക, ഇപ്പൊ ഈ വണ്ടി ബോക്സ് കയറ്റിയിട്ടുണ്ട് നമ്മള് ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ബോക്സ് അല്ലേ. അപ്പൊ ഇനി നമ്മൾ ഏകദേശം എഴുന്നൂറ് ബോക്സ് നമ്മൾ കയറ്റി ലോഡ് കയറ്റി വരും. ബാക്കി ബോക്സ് അവിടെ നമ്മൾ ഇറക്കി വെക്കും. പിന്നെ അവിടുന്ന് വാടകയ്ക്ക് വണ്ടി വിളിക്കും, കമ്പനി വണ്ടി ചെല്ലും. അങ്ങനെ അതിൽ ഇതിന്റെ ബാക്കി അതിൽ കയറ്റി വരും. ഇപ്പൊ നമ്മൾ കെട്ടുന്നത് ബോംബെ ആണ്, ബോംബെ കെട്ടാണ് കെട്ടുന്നത് കേട്ടോ. ബോംബെ കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ കയറ് ലൂസാവൂല, സാധനം ചാടിപ്പോവൂല, അങ്ങനെയൊക്കെയാണ്. അതാണ് വലിച്ചു കഴിഞ്ഞാണ്ടല്ലോ. ഞാൻ ബോക്സ് കണ്ടോളിട്ടോ, ഓരോ വലിക്കും ഇങ്ങനെ ഉള്ളുക്കുള്ളുക്കും ഇങ്ങനെ വരും, അത് പൊട്ടൂല. എൽ ജി എസിന്റെ ബോക്സാണ്. ഈ ബോക്സിന് ഭയങ്കര വിലയാണ്. ഞാൻ കയറിന് കഴിച്ച അതേമാതിരി ആ ബോക്സാണ് നീരും, വളഞ്ഞ് കിടക്കണത് നീർന്നു വരും. സാധിക്കാം. നമുക്കിപ്പോൾ ഇവിടെ കടയിൽ എത്ര പേരുണ്ട് സ്റ്റാഫുകൾ മൊത്തം?
ഇവിടെ ഒരു പത്ത് മുപ്പത് പേരുണ്ട്.
മുപ്പത് പേരുണ്ട് അല്ലേ? ഏകദേശം ഒരു മുപ്പത് പേരുണ്ടാവും. പിന്നെ പോട്ടർമാരോ, മഞ്ചേരി പോട്ടർമാർ
വോട്ടർമാർ ഒരു പത്ത് മുപ്പത്തഞ്ച് പേര് വരുന്നുണ്ട്.
പത്ത് മുപ്പത്തഞ്ച് പേര് പോട്ടർമാരും ഉണ്ട്. ഏകദേശം നമുക്കൊരു ആയിരം ആയിരത്തഞ്ഞൂറ് ബോക്സ്, രണ്ടായിരം ബോക്സ് ഡെയിലി ഓറഞ്ച് വേണ്ട ഇവിടെ.
അത് വേണം, രണ്ടായിരത്തിന് മേലെ.
രണ്ടായിരത്തിൻ്റെ മുകളിൽ വരും അല്ലേ ഡെയിലി? ഏകദേശം മൂന്ന് ടോറസ് വേണം, എന്നാലേ നമുക്ക് കസ്റ്റമേഴ്സിനെ പിടിച്ച് കൊടുക്കാൻ കഴിയുള്ളൂ അല്ലേ വേണ്ട പോലെ. മൂന്ന് ടോറസ് ഡെയിലി ഓറഞ്ച് ഇവർക്ക് സെയിലിന് വേണം. ഏകദേശം ഒരു മാസം നൂറ് ലോഡ് ഓറഞ്ച് ഇവിടെ വരും. ഒരു മാസം ഒരു ദിവസം രണ്ടായിരത്തി ചില്ലാനം ബോക്സ് ഓറഞ്ച് സെയിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു മാസത്തിൽ എത്രയായി? എത്രയായിടാ അപ്പോൾ ഒരു മാസം? ഏകദേശം ഒരു മാസം അറുപതിനായിരം ബോക്സ് ഓറഞ്ച് സെയിലിന് വേണം ഇവർക്ക്. ഒരു മാസത്തെ കണക്കാണ് പറയുന്നത്.
പിന്നെ ഇവർക്ക് രണ്ട് പന്ത്രണ്ട് വീലുണ്ടായിരുന്നു, അതിപ്പോൾ കൊടുത്തു. ഇവർ വണ്ടികൾ കൊല്ലം കൊല്ലം മാറ്റിക്കൊണ്ടേയിരിക്കും. രണ്ട് കൊല്ലം ഓടിക്കും, അടുത്ത വണ്ടി പുതിയതെടുക്കും. അങ്ങനെയാണ് ഇവരത്. അപ്പോൾ നമ്മൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചോ മാണിക്ക കല്ല് കുഞ്ഞാലാണ് മേലെ, ഇങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞോണ്ടാണ്. അല്ലെ ഇപ്പൊ കുഞ്ഞ കുഞ്ഞാല പോയങ്ങടാ. അപ്പോ ഇതാണ് എടവണ്ണ. എടവണ്ണ ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുന്നു നമ്മൾ. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ അരീക്കോട് അങ്ങനെ പോവാം, റൈറ്റിലോട്ട് പോയാൽ നിലമ്പൂർ വഴി പോവാം. ഇനി ഇത് നേരെ വടപുറം പോയി കയറും. ഈ എടവണ്ണക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. സീതിയാജിൻ്റെ എന്തൊക്കെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. സീതിയാജി സ്റ്റേഡിയം ഉണ്ട് അവിടെ. ഇപ്പോ ഒരാഴ്ച കുറച്ച് ദിവസം മുന്നേ പ്രിയങ്ക ഗാന്ധിയൊക്കെ ഇവിടെ സ്റ്റേഡിയത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു നീണ്ട ടൗണാണ് എടവണ്ണ. ആർക്കും വലിയൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു ടൗണാണ്. വലിയ ബ്ലോക്കോ കാര്യങ്ങളോ തിരക്കൊന്നും ഇല്ലെങ്കിൽ ഇന്ന് ടൗണാണേനും. ഇപ്പൊ എടവണ്ണയാണ് നമ്മളുള്ളത്. പോവാ പോവാ. ബ്ലോക്കില്ലാന്ന് പറഞ്ഞപ്പോ തന്നെ ബ്ലോക്കായ ചില എടവണ്ണ വലിയ ബ്ലോക്കൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോ തന്നെ ബ്ലോക്കായി വെച്ച്. അപ്പോ ഇതാണ് ചാലിയാർ പുഴ. എടവണ്ണ ചാലിയാർ പുഴയാണിത്. ഞാൻ ചാലിയാർ തന്നെയല്ലേ അത്? ചാലിയാർ പുഴയാണ്. എനിക്കറിയാലേ, കുഞ്ഞാലെ അറിയോന്ന് വേണ്ടി നോക്കിയതാണ്. ചാലിയാറിലൂടെ, ചാലിയാറിന്റെ തീരത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതിലെ ഒരുപാട് ഇവിടുന്നൊക്കെ ഒരുപാട് മൃതദേഹങ്ങൾ അന്ന് കിട്ടിയിരുന്നു. വയനാട് മറ്റേ ചൂരൽമല ആക്സിഡന്റിലൊക്കെ. അതുപോലെ വലിയ വലിയ മീനുകളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് ചാലിയാർ. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് നിലമ്പൂര് വടപുറം എന്ന് പറയും. വടപുറം വടപുറം ഇവിടെ ഒരു ചെറിയൊരു ടൂറിസ്റ്റ് പോയിന്റ് ഒക്കെ മാതിരിയാണ്. ഇവിടെ കണ്ടമാനം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. നല്ല കൂളിംഗ് ആണ് ഇവിടെ. നമ്മളെ അറിയുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് ഉള്ളൊരു വോയിസാണ് ഞാൻ പറയുന്നത് കേട്ടോ. ചില ആളുകൾ പറയോ വടപുറം പറ്റി കുറെ പറഞ്ഞു തന്നിട്ട് വേണ്ടേന്ന് പറയും. അപ്പോൾ വടപുറത്തെ പറ്റി അറിയാത്തവരുണ്ടാവും, അവർക്കുള്ളതാണ്. ഇതിവിടെ ചെറിയൊരു ഫോറസ്റ്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്.
ഇതിലെ ഇവിടുന്ന് ഒരു ഇത് ഫോറസ്റ്റാണ്. ഇതിന്റെ ഉള്ളിൽ പോയിട്ട് ടിക്കറ്റ് എടുത്ത് പോകണം. ഇവിടെ കുറേ സഞ്ചാരികൾ വരുന്ന സ്ഥലമാണ്. അതിലൂടെ നടന്നു പോകണം ഫോറസ്റ്റിൽ. ഇതെല്ലാം തെരുവോര കച്ചവടക്കാരാണ്. നല്ല രസമാണ് ഇവിടെ. പിന്നെ ഇതെല്ലാം മരങ്ങൾ മുറിച്ചിട്ട് ഫുള്ള് തേക്കാണ് കിടക്കുന്നത്. നിലമ്പൂർ തേക്ക് എന്ന് പറയുന്നത് ഇവിടെ നിന്നാണ് വരുന്നത്. നിലമ്പൂർ ഫോറസ്റ്റിന്റെ തേക്കാണിത്. ലേലം ചെയ്ത് പോണതാണ്. നല്ല സ്റ്റൈല സ്ഥലമാണ്. ഇവിടെ ചില ടൈമിൽ നമ്മൾ വരുമ്പോൾ ആനയെല്ലാം ക്രോസ്, ആന വരലുണ്ട് ഇവിടെ. ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. ഏത് കാലത്ത് വന്നാലും ഇവിടെ ഒരു തരി വെയിലുണ്ടാവില്ല. ചൂട് എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടാവില്ല അല്ലേ? ഞാൻ നല്ല കൂളിംഗ് ഉള്ള സ്ഥലമാണ് ഇവിടെ.
അതല്ലേ അതെന്താ കത്തിയാണ്?
അത് ഈ കത്തി പിക്കാസ് എന്തൊക്കെയാണ്?
അല്ല, കത്തിയല്ല, കസാല
മാരകായുധമാണോ? അല്ല, കസാലയാണ് അല്ലേ?
കസാല കസാല.
അതാ ഈ ഓഫീസിലെ കസാലയാണ്. അപ്പോ അങ്ങനെയാ ഇവിടെയാണ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ തേക്കുള്ളത് ഈ ഫോറസ്റ്റിലാണ്. ഈ വടപുറം നിലമ്പൂർ കാട്ടിലാണ് ഉള്ളത്. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ ആ മരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് വേൾഡ് is number one തേക്ക് എന്നൊക്കെ പറഞ്ഞു കണ്ടു. ഏ അങ്ങനെ ഓറഞ്ച് ഇതാ രണ്ടര കിലോ നൂറ്. നമ്മൾ ഓറഞ്ച് കൊണ്ടുവരാൻ പോവാണ്. നമ്മളെല്ലാം കൊടുത്ത് കൊടുത്തിട്ട് വേണം അവർക്ക് രണ്ടര കിലോ നൂറിന് വിൽക്കാന്. ഇവിടെയാണ് മദ്യ ഷോപ്പ്, വൈൻ ഷോപ്പ് ഉണ്ട് ഇവിടെ അല്ലേ കുഞ്ഞാലാ?
ആ, ഉണ്ട് ഉണ്ട്.
അതുപോലെ പേര് കേട്ട ഹോട്ടലാണ് ഫർസ. ഫർസ ഹോട്ടൽ മഞ്ചേരി ഉണ്ട്, നിലമ്പൂർ ഇവിടെ ഉണ്ട് ഫർസ. അങ്ങനെ നിലമ്പൂർ വഹാബിന്റെ വീടാണ് ഇവിടെ. നിലമ്പൂർ വഹാബ് എം പി ഒക്കെയാണല്ലോ. അപ്പോ ഇതാണ് നിലമ്പൂർ വഹാബിന്റെ വീട്ടിലുള്ള എൻട്രൻസ് ഗേറ്റ്. ഇതൊക്കെ മൂപ്പര സ്ഥലമാണ്, മൂപ്പര ഔട്ട് ഹൗസാണ്. നിലമ്പൂർ വഹാബ് എന്ന് പറഞ്ഞാൽ അറിയാത്തവരാരും ഉണ്ടാവില്ല. മലയാളിയായി എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ് നിലമ്പൂർ വഹാബ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ നിലമ്പൂരിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. എത്തി എന്ന് പറയാം. ഇനി ഇവിടുന്ന് തുടങ്ങും ബ്ലോക്ക്. ഇവിടെയാണ് ബ്ലോക്കിന്റെ സ്റ്റാർട്ടിങ് അല്ല കുഞ്ഞാലാ?
ആ
ഇവിടുന്ന് തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ കഴിക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. ഒരു രണ്ട് നാലഞ്ച് കിലോമീറ്റർ. ഇപ്പൊ ഈ ടൈമിലൊന്നും ഉണ്ടാവില്ല. രാവിലെ അതുപോലെ നാല് മണിക്കാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാവുക. നമ്മളെല്ലാം ഈ മൈസൂർക്കാട് അടക്കുന്നത് ഒമ്പത് മണിക്കാണ്. അപ്പൊ നമ്മൾ നേരം വൈകി വരിക നാല് മണിക്കാവുമ്പോൾ ഇവിടെ ആയിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ബ്ലോക്കോട് ബ്ലോക്കായിരിക്കും നിലമ്പൂര്.
നിലമ്പൂരാണ് ഇപ്പൊ നമ്മളുള്ളത്. നിലമ്പൂർ ഓരോ അങ്ങാടിക്ക് ഓരോ പേരാണ്. ചന്തക്കുന്ന്, നിലമ്പൂര്, വടപുറം ഒക്കെ നിലമ്പൂര് പെട്ട തന്നെയാണ്. നീണ്ടൊരു അങ്ങാടിയാണ്, കിലോമീറ്ററുകളോളം നീണ്ടു പോകുന്നൊരു അങ്ങാടിയാണ് നിലമ്പൂര്. നിലമ്പൂര് കാണാത്തവരുണ്ടെങ്കിൽ ഇതാ കണ്ടോളൂ, വൻ സുവർണാവസരം അല്ലേ നിലമ്പൂര് കാണാൻ. അപ്പോ നിലമ്പൂരിലെത്തിക്കൊണ്ടിരിക്കുന്നു നമ്മൾ. നിലമ്പൂർ ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകള്, കാർത്തിക, പുഷ്പം, ചെറുപുഷ്പം, അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകളൊരു ഏരിയയാണ് നിലമ്പൂർ. ആ കുഞ്ഞാല റോഡ് പണിയെടുത്തല്ലോ ഇവിടെ. ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ ഇവിടെ ആകെ പൊളിച്ചിട്ടൊക്കെയായിരുന്നു. ഒരു പത്തിരുപത് ഒരു മാസം പോലെ ആയിട്ട് ഇതിലെ വന്നിട്ടില്ല. ഇപ്പൊ വരുമ്പോ ദാ നല്ല അടിപൊളി റോഡാക്കിയിട്ടുണ്ട്, വീതി കൂട്ടിയിട്ടുണ്ട്. ഇതിലാണ് ബസ് സ്റ്റാൻഡിലേക്കൊക്കെ പോവാ. ബസ് സ്റ്റാൻഡ് ആദ്യം ഇവിടെ ആയിരുന്നു, ഇപ്പൊ അങ്ങോട്ട് ഉള്ളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ എപ്പോ വന്നാലും ബ്ലോക്കിലൊരു സ്ഥലമാണ് ഈ നിലമ്പൂർ. ഈ പത്ത് പന്ത്രണ്ട് മണിക്ക് ഒരു ഉച്ചക്ക് ഉച്ച ടൈമിൽ വരുമ്പോ വലിയ കുഴപ്പമില്ല. ഇനി ഒരു നാല് ചെറിയൊരു ചുമ കിട്ടിയിട്ടുണ്ട് തമിഴ്നാട്ടിൽ നിന്ന്. അത് കാരണം സംസാരിക്കാനും പറ്റുന്നില്ല ഇപ്പൊ. അപ്പൊ എന്തിനു പറയുന്നു, ഇതാണ് നിലമ്പൂര്. ഈ നിലമ്പൂര് ഇപ്പൊ ആ സ്വിഫ്റ്റ് ബസ് കാണുന്ന അവിടെയാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ. അതിന്റെ അപ്പുറത്ത് നമ്മുടെ എം എൽ എ അൻവർ സാഹിബിന്റെ ഓഫീസ് കാര്യങ്ങള്, അതേമാതിരി നമ്മുടെ ഒരുപാട് നേതാക്കന്മാരെ ഇതുണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ, നിലമ്പൂർ പോലീസ് സ്റ്റേഷനാണ് ആ കാണുന്നത്. ഇവിടെ കുറച്ച് വീതി കൂടി ഇല്ലേ കുഞ്ഞാ? റോഡ് പണി വന്നപ്പോ കുറച്ച് വീതി കൂടി. പിന്നെ നമ്മുടെ ആര്യാടൻ അവരൊക്കെ വീട് ഇവിടെയാണ്, അവരെ ഓഫീസ് കാര്യങ്ങളെല്ലാം ഇവിടെയാണ്. ആര്യാടൻ ഷൗക്കത്ത്, ആര്യാടൻ കുഞ്ഞാക്ക, ഇത് എം എൽ എന്റെ എന്തൊക്കെയാണ്. അപ്പൊ നിലമ്പൂരിനും ഒരുപാട് ചരിത്രങ്ങളുണ്ട്, ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരും ഒരുപാട് സംഗതികളും ഫോറസ്റ്റുകളും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ് നിലമ്പൂര്. അപ്പൊ നിലമ്പൂരിനെ കുറിച്ച് അറിയാത്തവർക്ക് പറഞ്ഞു തരികയാണ്. അറിയുന്നവർ വിചാരിച്ചു ഏ പിന്നെ ഇജ്ജിപ്പോ ഇങ്ങനെ നിലമ്പൂരിനെ പറ്റി പറയണ്ടല്ലോ ഞാനാ ഏ അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, ഓൽക്കുള്ള വോയിസാണ് നമ്മൾ പറയുന്നത്. അറിയുന്ന ആളുകൾ ക്ഷമിക്കുക, എന്റെ പിന്നാലെ സൈക്കിളെടുത്ത് കൂടരുത്.
നിലമ്പൂരൊക്കെ ഒരുപാട് പുരോഗമനങ്ങൾ വന്നു, ഒരുപാട് പമ്പ് വന്ന്. ആ നമ്മളെ മാടി വിളിച്ചിട്ടുണ്ട് കുഞ്ഞാല. എണ്ണ അടി എണ്ണ അടിച്ചാൽ മാടി വിളിച്ചിട്ടുണ്ട്. ഇല്ലടാ, ഞങ്ങൾ കേരളത്തിൽ നിന്ന് ഡീസൽ അടിക്കൂല, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരു ഉറുപ്പിന് ഡീസൽ കേരളത്തിൽ നിന്ന് അടിക്കൂല. ലോറിക്കാര് എൺപത് ശതമാനം കേരളം അവോയ്ഡ് ചെയ്തു ആ ഒരു കാര്യത്തിൽ മാത്രം. ഡീസൽ അടിക്കുന്ന കാര്യത്തിൽ വില കുറയ്ക്ക്, അപ്പൊ ഞങ്ങൾ അടിക്കുമല്ലോ അല്ലോ ഞാലാ.
അതെ അതെ.
ഈ വണ്ടിക്ക് ഇനിയിപ്പോ ഏകദേശം അറുപത്തയ്യായിരം ഉറുപ്പ്യോളം ഡീസൽ അടിച്ചിട്ടുണ്ട് നമുക്ക്. നിങ്ങൾ വില കുറച്ചോളെ, അപ്പൊ നമ്മൾ കേരളത്തിൽ നിന്ന് അടിച്ചു പോകുമല്ലോ. കേരളത്തിൽ ഡീസലിന് വില കുറക്കാതെ ഒരു ലിറ്റർ ഞങ്ങൾ അടിക്കൂല. അത് നമ്മൾ ശപഥം ചെയ്തല്ലോ കുഞ്ഞാല.
ആ
കുഞ്ഞാലിനെന്താ പറയുന്നത്, ഞങ്ങൾ ഡീസൽ അടിച്ചൂല കേരളത്തിൽ നിന്ന്, നമ്മൾ പോകുന്ന വണ്ടികളൊന്നും അടിക്കൂല.
ആ ബ്ലോക്കാണല്ലോ, ആകെ ബ്ലോക്കാണല്ലോ.
ബ്ലോക്കാണ് ബ്ലോക്കാണ്, നിലമ്പൂരങ്ങാടിക്ക് എത്തിയാൽ ബ്ലോക്ക് തന്നെയാണ്.
ചന്തക്കുന്ന്
അതെ, ഇനി നമ്മൾ അടുത്ത സ്വീകരണ സ്ഥലമായ ചന്തക്കുന്നിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരുപാട് ചെറുകിട സ്ഥാപനങ്ങളും എല്ലാം ഈ റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
എവിടെ?
ഇതാണ് ചന്തക്കുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഏ
ചന്തക്കുന്ന് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ, രണ്ടാമത് സ്റ്റാൻഡ് നിലമ്പൂർ.
ഏ
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചന്തക്കുന്നിലാണ്. ഇവിടുന്ന് റൈറ്റിലോട്ട് പോയാൽ പൂക്കോട്ടുംപാടം വഴി കരി കാളികാവ് അങ്ങനെ പോവാം. കരുവാരക്കുണ്ട് അതിൽ പോയാലാണ് പൂക്കോട്ടുംപാടം വഴി പോവാ. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ പോകണമെങ്കിൽ ആ റൂട്ടിൽ പോകണം. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനും അവിടെയാണ്. നിലമ്പൂർ വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, ജാം ജൂം. അതാണ് കാണുന്നത്, ജാം ജൂം ചന്തക്കുന്നിലിട്ടാ. ചന്തക്കുന്ന് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡൊക്കെ ഇതിലെ പോവും.
ബാംഗ്ലൂർ
ഇത് നമ്മുടെ ബോച്ചെ വണ്ടിയാണ്, ബോച്ചോ. ഈ റോഡിനാണ് ആട്യമ്പാറ പോവുക, ആട്യമ്പാറ ഇല്ല ആട്യമ്പാറ പോലെ ഇവിടെ.
ആദ്യം പറയാ പോവാ.
അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് വഴിക്കടവാണ്. വഴിക്കടവ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ്. വഴിക്കടവ് ജുമാ മസ്ജിദാണിത്. അത് നമ്മുടെ വണ്ടിയാണ്, അത് ബോക്സ് കയറ്റി നിൽക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ ഉമ്രാഖാൻ്റെ കടയിലാണ്, വഴിക്കടവ് ഉമ്രാഖാൻ്റെ കടയിലാണ്. പച്ചക്കറിയൊക്കെ വെറുതെ വാരിക്കോരി തരുന്ന മനുഷ്യനാട്ടോ. മുളകും മല്ലിയും അല്ലേ കുഞ്ഞാല? പൈസ വളരെ കമ്മിയാണ് ഉമ്രാഖാനടുത്ത്. ഒന്നര പൂച്ചിപ്പ കയറ്റിയല്ലേ അല്ലേ? ഉമ്രാക്ക വെറുതെ കൊടുക്കണ കൊടുക്കും അല്ലേ ഉമ്രാക്ക? അതെ, വളരെ വിലക്കുറവാണ് ഈ പീടിയിലിട്ടാ. നമുക്കെന്താ ഉണക്കമീൻ വേണോ കുഞ്ഞാല? നല്ല സ്രാ ഇത് ഇത് വാങ്ങിക്കോ കണ്ടോ, ഇറച്ചി മീനൊന്നും വാങ്ങണില്ലെങ്കിൽ. ചങ്ങായി ഉള്ളിയൊക്കെ ആദ്യമായിട്ടാണ് കായ് എടുത്ത് വാങ്ങണത്. അപ്പൊ അടുത്തൊന്നൊരു കൊല്ലമായിട്ട് കായ് എടുത്ത് ഉള്ളി വാങ്ങിയിട്ടില്ല, വല്യുള്ളി. നമുക്ക് എന്തൊക്കെ വർത്താനം സുഖല്ലേ? അങ്ങനെ പോണല്ലേ? നമ്മളിപ്പോ ഈ റൂട്ടിൽ വല്ലല്ലേ? ഞങ്ങളങ്ങോട്ട് ബോംബെ പൂനെയാണ്. അപ്പൊ അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വഴിക്കടവ് ആർ ടി ഒയുടെ മുന്നിലാണ്. ഈ ഇതാണ് വഴിക്കടവ് ആർ ടി ഒ കേട്ടോ. ഇവിടുന്ന് ഇനി അങ്ങോട്ട് മേലോട്ട് ചുരം തുടങ്ങുകയാണ്. നാടുകാണി ചുരം എന്ന് പറയും, വഴിക്കടവ് ചുരം എന്ന് പറയും, രണ്ടായിട്ട് അറിയപ്പെടും. ഇതിൽ ചുരത്തിലാണ് ബോർഡർ. അത് കാരണം രണ്ടിൻ്റെയും പേര് പറയും. ഞാൻ നാടുകാണി ചുരത്തുമുണ്ട്, വഴിക്കടവ് ചുരത്തുമുണ്ട് എന്നൊക്കെ പറയും ഓരോരുത്തർ. അപ്പോൾ ഇതാണ് ആർ ടി ഓഫീസ്. വലിയൊരു പിടിച്ചുപറിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ആർ ടി ഒ, നല്ല ആർ ടി ഒ, കുഴപ്പമൊന്നുമില്ല. വഴിക്കടവ് ആർ ടി ഒനെ കൊണ്ട് ഒരു വണ്ടിക്കാർക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അങ്ങനെ പിടിച്ചു പറി കാര്യങ്ങളൊന്നുമില്ല, പൈസ അങ്ങനെ വാങ്ങുന്നില്ല അവിടെ. എല്ലാ ആർ ടി ഓഫീസുമായിരുന്നല്ല വഴിക്കടവ്. വഴിക്കടവ് നമ്മൾ കൊടുത്താൽ മാത്രമേ വാങ്ങുള്ളൂ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. പാസിംഗ് ലോഡും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പൈസ ഒന്നും കൊടുക്കണ്ട. മുതലാളി കുറച്ച് നമുക്കും തരുമോ? ഏ കുഞ്ഞാലൻ പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ഇഞ്ച ഫുള്ള് ചിലവ് കുഞ്ഞാലാണ്. ഇരുന്നൂറ് പേജിൻ്റെ നോട്ടൊക്കെ വാങ്ങിയേക്കാൻ പറഞ്ഞവനോട്. അപ്പോൾ ഞങ്ങൾ ഇമ്മുട്ടിൻ്റെ അവിടുന്ന് ചോറൊക്കെ കഴിച്ച് ആർ ടി ഒ ഓഫീസിൻ്റെ മുന്നേരെ ഓപ്പോസിറ്റിൻ്റെ ചെറിയൊരു ഹോട്ടൽ, നല്ല സൂപ്പർ ഭക്ഷണമാണ്. അതേതാ ഓറഞ്ച് വണ്ടി കുഞ്ഞാല? പാലത്തിങ്ങലാണ് വരുന്നത്. പാലത്തിങ്ങൽ ഓറഞ്ച് കയറ്റി വരുന്നുണ്ട്.
പാത്തിങ്ങ
അവിടെ അതറിയോ?
കേൾക്കാൻ വേണ്ടിയുള്ള കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ.
ആ വേണത്. അപ്പോൾ നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് റെസ്റ്റ് ഇല്ല. ഇനി നമ്മൾ ഒരേ പോക്കന്നെ. ഇപ്പം നമ്മൾ ചുരം കയറാൻ തുടങ്ങി. ഇനി നമ്മൾ ഇന്ന് രാത്രി, നാളെ രാത്രി, മറ്റന്നാൾ പുലർച്ചക്കടത്തും. അപ്പോൾ നമ്മൾ ഇനി ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററിൻ്റെ മേലെ ഓടാനുണ്ട് നമുക്ക്. ഇനി അവിടെ എത്തിയിട്ട് എത്ര ഓടാണ്ടെന്നുള്ളത് അവിടെ എത്തിയാലേ അറിയുള്ളൂ. ഓറഞ്ച് നാട്ടിൽ നിന്ന് കയറ്റി നാട്ടിൽ നിന്ന് പോയി തിരിച്ച് നാട്ടിൽ എത്തുമ്പോൾ ഏകദേശം ഒരു മൂവായിരത്തി ഇരുന്നൂറ് kilometre once up and down വരും. മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മൂവായിരം പല മാതിരിയും വരും. അവിടെ ഓടുന്നതിനനുസരിച്ചാണ് വരിക. ഇപ്പം നമ്മളവിടെ പെട്ടിയെല്ലാം ഇറക്കിയിട്ട് പിന്നെ ലോഡ് ചെയ്യാൻ വേണ്ടി ഇത് നമ്മൾ എക്സൈസ് ചെക്ക് പോസ്റ്റാണ് വഴിക്കടവിലെ. ലോഡ് ചെയ്യാൻ ചിലപ്പോൾ നൂറും നൂറ്റമ്പതും നൂറ്റമ്പതും ഇരുന്നൂറും ഇരുന്നൂറ്റി ചില കിലോമീറ്ററും പത്ത് കിലോമീറ്ററും അങ്ങനെ ചിലപ്പോൾ എങ്ങോട്ടും ഓടാതെ അവിടെ തന്നെ ലോഡാവണൊക്കെ ഉണ്ട്.